മഹാരാഷ്ട്രയില.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് അല്ല, നമ്മൾ ഇന്നത്തെ പരിപാടി മാപ്പ് വെക്കലാണ്.
സിദ്ധുവും ബാലങ്ങളും ബാലങ്ങളും മഹാരാഷ്ട്രയില.
ഓക്കെ, ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഓരോരോ സ്റ്റേറ്റ്സിന്റെ ക്യാപിറ്റൽസും കളിക്കുന്നതുകൊണ്ട് പഠിക്കാൻ കഴിയും.
മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയില മുംബൈ മുംബൈ
അപ്പോൾ ഞാനിത് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഞാൻ വേഗം വെച്ച് തുടങ്ങി ഈ സംഭവം. അപ്പൊ നമുക്ക് വെക്കാം. എന്നാ തമിഴ്നാട് വെച്ചോ.
ഒഡീഷ ഒഡീഷ ഒഡീഷ
കണ്ടോ, ഇവൻ ഈ മാപ്പ് വെച്ചിട്ട് എല്ലാം പഠിച്ചു തുടങ്ങി. എവിടെയൊക്കെയാണ് സ്റ്റേറ്റ്സ് കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. കർണാടക രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ഇത് ഇതേതാ ബീഹാർ ബീഹാർ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വെക്കാൻ കഴിയും. ഇതേതാ ഉത്തർപ്രദേശ്,
ഉത്തർപ്രദേശ്, മഹാരാഷ്ട്രയില
രാജസ്ഥാൻ. ഇവനെല്ലാം അറിയാട്ടോ, എന്നെക്കാളും നന്നായിട്ട്. എനിക്ക് ചിലപ്പോൾ ഫ്ലാഗിന്റെയും അതിന്റെയും പേരൊന്നും ഓർമ്മയുണ്ടാവില്ല, പക്ഷെ ഇവന് സത്യമായിട്ട് അറിയും.
എന്താണ് ഇതാ പ്യൂപ്പ പിടിച്ച് പ്യൂ.
സിദ്ധു, തിരുവനന്തപുരം എവിടെയല്ലേ? ലഡാക്ക്. കറക്റ്റ്. അടുത്ത ഈ വെസ്റ്റ് ബംഗാൾ വെക്ക്. അതാ തെലങ്കാന, അരുണാചൽ പ്രദേശ്. ഓക്കെ, അടുത്തതാ ഡൽഹി എവിടെയാ? ഡൽഹിന്റെ ഫ്ലാഗ് വെക്ക്, വേഗം വെക്ക്. ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്. ഇത് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ സംഭവങ്ങളാണ് കളിക്കുക. ഓക്കെ, ഇത് ജാർഖണ്ഡ്.
ജാർഖണ്ഡ്,
ജാർഖണ്ഡിന്റെ എന്തിനു
റാഞ്ചി,
നോക്ക് ഗൈസ്, എല്ലാം അറിയാം. ഒന്നും കൂടി ഞാൻ പറഞ്ഞ, ജാർഖണ്ഡ് എന്തിനു? ജാർഖണ്ഡിന്റെ ക്യാപിറ്റൽ എന്താ? ഫുൾ വെക്കാം. ജമ്മു കാശ്മീർ. എന്നാ ഹിമാചൽ പ്രദേശ് വെച്ചോ. മേഘാലയ, മിസോറം,
മിസോറാം,
സിക്കിം.
സിക്കിം,
ഓക്കെ, ഇനി ഞാനിപ്പോ ഒരു ക്യാപിറ്റൽ എടുക്കാൻ പോകാൻ അറിയാ അറിയോ നോക്കാം. സിദ്ധു, ഹൈദരാബാദ് എന്താ? എവിടെയാ വെക്കാ?
ഹൈദരാബാദ്,
കറക്റ്റ് ആയിട്ട് വെച്ചു. തെലങ്കാന. നോക്കൂ,
തെലങ്കാന,
ഇതാ ഞാൻ പറയണേ. പാട്ന എവിടെയാ? പാട്ന.
ബീഹാർ,
കറക്റ്റ്. ഭുവനേശ്വർ എവിടെയാ? പറ.
ഒഡീഷ,
ഓക്കെ. ബംഗളൂരു എവിടെയാ?
കർണാടക.
അടുത്ത ഡെഹ്റാഡൂൺ എവിടെയാ?
അവിടെ
ആ വെച്ചോ. ഇതിവിടെയാ? ഓക്കെ, അവിടെയാണോ?
ജമ്മുവിന്റെ ഫ്ലാഗ്,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജമ്മു കൊഹിമ,
ഇത് കൊഹിമയല്ല, ഇത് ശ്രീനഗർ ആണ്.
സ്നേഹ
കിസിതു റായ്പൂർ, ഛത്തീസ്ഗഡ്. ഓക്കെ, ഇനി സിൽവാസ എവിടെയാണെന്നറിയാ?
അവിടെ അരുണാചൽ പ്രദേശ്,
അരുണാചൽ പ്രദേശിലല്ലല്ലോ സിൽവാസ, ആണോ? എനിക്കറിയില്ല. ഓക്കെ, ഇനി ഗാന്ധിനഗർ എവിടെയാ?
ഗുജറാത്ത്, ഗുജറാത്ത്, ഗാന്ധിനഗർ, കൊഹിമ, ഹിമാചൽ പ്രദേശ്.
കൊഹിമ. ഇംഫാൽ. ഇംഫാൽ വേം വെച്ചോ, അറിയോ?
അവിടെയാണ് ഹിമാചൽ.
അറിയില്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ എടുത്തോ അമ്മേന്റെ.
നമുക്ക് ഹെൽപ്പ് ലൈൻ എടുക്കാം. ഇംഫാൽ എവിടെയാ? ഇംഫാൽ അത് ഷംനാമയ്ക്കും അറിയില്ല ഗൈസ്, ഫോണിൽ തപ്പി വെക്കുന്നതാണ്. ഇതൊക്കെ ആർക്കും അറിയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരിട്ടിട്ടില്ല ഹെൽപ്പ് ലൈൻ എടുക്കാം. ഇപ്പൊ വരട്ടെ
സിദ്ധു വെച്ചാ?
ഗുജറാത്ത്, ഗാന്ധിനഗർ,
ഇന്നെന്താ സ്കൂളിൽ എന്തായിരുന്നു ഇന്ന്? ക്ലേ ഡേയാ? എന്തായിരുന്നു ഇന്ന് സ്കൂളിൽ?
ക്ലേ മോഡൽ,
ക്ലേ മോഡലാ? എന്നിട്ട് സിദ്ധു എന്താ ചെയ്ത?
ക്ലേ മോഡൽ ചെയ്ത്
ആ ക്ലേ മോഡലിൽ എന്താ മോഡൽ എന്താ ഉണ്ടാക്കിയ? വീഡിയോയിൽ കാണിച്ചു കൊടുക്ക, എന്ത് മോഡലാ ഉണ്ടാക്കിയ?
ഗിനേന്റെ ഫ്ലാഗ്,
ഗിനിയന്റെ ഫ്ലാഗാ?
ഗൈസ്, നമ്മളെ ഹെൽപ്പ് ലൈൻ കിട്ടിയിട്ടുണ്ട്.
ഗിനിയന്റെ
നമുക്ക് നോക്കാം ഇംഫാൽ എവിടെയാണ്.
ഗിനിയന്റെ
എവിടെയാണ്
ഗിനിയന്റെ ഫ്ലാഗിൽ എത്ര കളർ ഉണ്ട്?
Yellow, green.
Red, yellow.
പറഞ്ഞു.
guys?
Stop, yellow, wait, green, go.
Imphal.
Red, red stop, yellow wait, green.
Stop, yellow, wait, green, go.
ഓ, ഇത് മൂന്നും ആ ഗിനിയന്റെ ഫ്ലാഗിലുള്ളത്.
Sidam പറഞ്ഞു let's stop, yellow, wait, green, go.
Okay, ഇത് മണിപ്പൂരിൽ വെക്ക്. ഇതാ ഇംഫാൽ എവിടെയാ? മണിപ്പൂരിൽ വെക്ക്. ഇത് ഇതാ ഇംഫാൽ എവിടെ പോയിതാ? ഇതെടുത്തിട്ട് ഇത് ഇവിടെ വെക്ക്. ഇതാ ഇവിടെ ഇവിടെ ഇവിടെ. ഓക്കെ, നമുക്ക് നമ്മളെ ഹെൽപ്പ് ലൈൻ മാറ്റി വെക്കാം തൽക്കാലത്തേക്ക്. അടുത്തത് പനാജ. പനാജ എവിടെയാ?
Karnataka, Panaji, Karnataka,
Shimla.
എടാ പനാജ കർണാടകയാ ഷംന?
Shimla,
ആ ഗോവയിലാ വെച്ചതാ.
ഗോവയല്ലേ? ആണോ?
ജിയോ അത് കർണാടക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനാജ. ഗാന്ധിനഗർ അല്ല, ചാന്ദിഗർ.
ചണ്ഡീഗർ.
ചണ്ഡീഗർ അതവിടെയല്ലടാ, വേറെ എവിടെയല്ലേ? അവിടെയല്ല, അത് സ്റ്റേറ്റ്സ് ഇല്ല.
വൺ ഇയറായി വാങ്ങിയിട്ടെല്ലാം പഠിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
ദിസ്പൂർ. അതാ ഐസ്വാൾ.
ആന്ധ്രാപ്രദേശ് ഔസ്വാൾ.
ഓക്കെ, ഫിനിഷ് ആയി അല്ലേ?
അമരാവതി എവിടെയാടാ?
ഇവിടെ.
ഇവിടെ അമരാവതിയാ.
ആന്ധ്രാപ്രദേശിന് അമരാവതി അടക്ക്.
അമരാവതി എവിടെ? ഇതാ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
ദാ കവരാട്ട്, ഇതാ ലക്ഷദ്വീപ്.
അമരാവതി.
അവിടെ ഡിസ്പൂർ അവിടെയല്ലല്ലോ.
ഞാൻ.
പക്ഷെ ഇത് നമ്മൾ കുറേ സമയം എടുക്കും കംപ്ലീറ്റ് ഇതാക്കാൻ. എന്നോടെല്ലാം മറന്നുപോയി.
ഇത്.
എനിക്ക് അറിയുന്ന സമയത്ത് ഞാൻ വെക്കാറുണ്ട്, ഇപ്പൊ എല്ലാം മറന്നുപോയി. ഉം, ഇതാണ് ഗൈസ്. ഇപ്പൊ ഇവിടെ ക്യാപിറ്റൽസും മറ്റേതൊക്കെ അറിയുന്ന ആകെ ഒരാളില്ലു, സിദ്ധു. ബാക്കി എല്ലാവർക്കും ഫോണിൽ ടൈപ്പ് ചെയ്ത് നോക്കണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലേ അറിയൂ. എനിക്കവരെ അങ്ങനെ അറിയില്ല. പണ്ടറിയായിരുന്നു, ഇപ്പൊ അറിയില്ല ഗൈസ്. അപ്പോ ബൈ.